മനോഹരമായ ഒരു വീട് കേട്ടോ. നിലമ്പൂർ ടൗണിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറിയിട്ട് മെയിൻ റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു വീടാണ്. 13 സെൻറ്റിലാണ് ഈ വീട് ഉള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിലമ്പൂർ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 2 കിലോമീറ്റർ, ഇത്രയും ദൂരമാണ്. അതായത് എല്ലാം അടുത്താണ്. സ്കൂളുകൾ, ഹൈസ്കൂള്, രണ്ട് ഹൈസ്കൂള് ഏകദേശം 300 മീറ്റർ അടുത്താണ് രണ്ട് ഹൈസ്കൂളുകളുള്ളത്. വെള്ള സൗകര്യം നല്ല അടിപൊളിയായിട്ടുള്ള വലിയൊരു കിണറുണ്ട്. വലിയ വീട് തന്നെയാണ്, നല്ല ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള വലിയ വീടാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ച നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. ഒരുപാട് സൗകര്യങ്ങളുള്ള, എല്ലാ തരത്തിലുള്ള സൗകര്യമുള്ളൊരു വീടാണ്. അപ്പോൾ ഇതിനെ പറ്റിയുള്ള ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊക്കെ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഇതുവരെ താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വീടാണ്. അത് അവർക്ക് വേറൊരു ആവശ്യമായിട്ട് മാറിയപ്പോൾ ഈ വീട് കൊടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ, നല്ല ഗ്രാനൈറ്റ് തന്നെയാണ് വീടിൻ്റെ മുൻഭാഗത്ത് ചെയ്തിട്ടുള്ളത്, വീടിൻ്റെ ഉള്ളിലൊക്കെ ചെയ്തിട്ടുള്ളത്. വലിയ ഒരു കാർ പാർക്കിംഗ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേണമെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിലൊന്ന് ബന്ധപ്പെട്ട് കേട്ടോ. നിലമ്പൂർ ടൗണിൽ തന്നെയാണ്. ടൗണിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. വാഹനങ്ങൾ എന്താ പറയുക, രണ്ടും മൂന്നും റോഡ് വീടിൻ്റെ തൊട്ടടുത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.